ഫംഗ്ഷൻ ആയെങ്കിൽ ഡ്രസ്സ് മാറിയല്ലോ.
നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചായിരുന്നു. മൃദുല കഴിച്ചിട്ടില്ലല്ലേ?
ഞാൻ കഴിച്ചില്ല,
മൃദുല ഈ സാരി ഉടുക്കുന്നതിൻ്റെ തിരക്കിൽ കഴിച്ചില്ല.
അത് കുഴപ്പമില്ല.
ഭൂരി ഇടിയപ്പം ഉണ്ടായിരുന്നു, ഭൂരി ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാട്ടാ, കാരണം എവനെ കുളിപ്പിക്കണമായിരുന്നു, പിന്നെ സാരി ഉടുക്കണമായിരുന്നു, എല്ലാം കൂടി ആയപ്പം സമയം കിട്ടിയില്ല.
ആ കഴിഞ്ഞിട്ട് കഴിക്കാം. ഒരുക്കണമായിരുന്നു, സമയം കിട്ടിയില്ല.
சுடரே உடைந்து போகாதே, உடனே வலிகள் போகாதே. இதுவும் கடந்து போகும், இதுவும் கடந்து போகும். அதுவே படைக்கும், அதுவே உடைக்கும், மனம்தான் ஒரு குழந்தையே.
കഴിച്ചപ്പോൾ നമ്മളത് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം നമ്മളത് പറയിടാൻ പോവാ അല്ലേ മൃദുലേ?
ആ വിളക്ക് കത്തിച്ചിട്ട് പറയട്ടല്ലോ.
വിളക്ക് കത്തിച്ചിട്ടാണോ പറയട്ടെ?
വിളക്ക് കത്തിച്ചിട്ടാണോ പറയിടുന്നേ?
ഫസ്റ്റ് വിളക്കാണോ കത്തിക്കണ്ടേ?
ഓക്കെ.
ഓക്കെ,
കണ്ടത് നമ്മൾ പച്ചരിയും ചെമ്പാരിയും കൂടെ മിക്സ് അല്ലേ?
അതെ അതെ. അല്ലല്ല, പച്ചിരി മാത്രമല്ലേ ഉള്ളൂ, രണ്ടുണ്ടോ?
ആദ്യം പച്ചരി അല്ല, രണ്ടും ഉണ്ട്. ആ
ഏ.
അയ്യോ ചെക്കനെന്തേ കരട് കെട്ടിയിട്ടല്ലേ പേരിടുന്നത്? ഞങ്ങളുടെ മുണ്ട് വരുണ്ടേ.